നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 98 ദിവസത്തെ ഒരു യുദ്ധത്തിന് ശേഷം ഇന്ന് BiggBoss final. അവസാനം അതിലെത്തിയിരിക്കുന്നത് തൃശ്ശൂർക്കാരനായ അനീഷ്, അക്ബർ, അനുമോൾ, അനുമോളല്ല അനു, ഷാനവാസ്, നിവിൻ. ഈ 5 പേരാണ് അവസാനം ടോപ്പ് 5-ലെത്തിയിരിക്കുന്നത്. സത്യത്തിൽ നൂറ അതിൽ നിൽക്കണമായിരുന്നു എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം ഇത്രയും നന്നായി ഗെയിം കളിച്ച് ടിക്കറ്റ് ഫിനാലെ കിട്ടിയ നൂറ ഔട്ടാവുകയും കരഞ്ഞ് പിഴിഞ്ഞ് ഇരിക്കുന്ന PR-ന്റെ സപ്പോർട്ടിൽ ഇരിക്കുന്ന അനു എങ്ങനെ ടോപ്പ് 5-ലെത്തിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഷാനവാസ് ഒക്കെ ഗെയിം കളിക്കുന്നുണ്ടോ? ചിലപ്പോൾ ഹാർട്ടിൻ്റെ പ്രശ്നം കൊണ്ട് ഷാനവാസ് ടോപ്പ് 5-ലെത്തിയതായിരിക്കാം. പക്ഷെ നൂറ ആ ഒരു 2 പേര് ഒന്നിച്ച് ഔട്ടായി കഴിഞ്ഞപ്പോൾ ഒരു ദുഃഖം തോന്നി. പലരും പറയുന്നുണ്ട് അത് തെറ്റായ ഡിസിഷനായിരുന്നു എന്നെല്ലാം. പക്ഷേ ആൾക്കാർ വോട്ട് ചെയ്തിട്ടാണല്ലോ ഔട്ടായത്. അനീഷിന് കപ്പ് കിട്ടണമെന്നാണ് സത്യത്തിൽ എനിക്ക് പേഴ്സണലി ഉള്ള ഒരു മോഹം. നല്ലൊരു ഗെയിമറാണ്. ആദ്യമായിട്ട് ബിഗ് ബോസിൽ എത്തിയ ഒരു വ്യക്തിയാണ്. അതായത് BiggBossSeason7 ആദ്യമായിട്ട് ആ ഗേറ്റ് തുറന്നുള്ളിൽ കിടന്ന കോമണറായിട്ടുള്ള ഒരു വ്യക്തി, ആദ്യമായിട്ട് എൻട്രി ചെയ്ത ഒരു വ്യക്തിയാണ് ശ്രീ അനീഷ്. രണ്ടാമത് അനുമോളായിരുന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ആ ഒരു വ്യക്തി ജയിക്കണമെന്ന് എനിക്ക് ഒരു മോഹമുണ്ട്. പക്ഷേ അനു പാവം എത്ര കഷ്ടപ്പെടുന്നു, PR-ന് കാശ് കൊടുത്ത് കഷ്ടപ്പെടുന്നു, കരഞ്ഞ് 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 വെറുതെ ഇരുന്ന് കരഞ്ഞ് കഷ്ടപ്പെടുന്നു. ഇഷ്യൂ എല്ലാം സോൾവായി കഴിഞ്ഞിട്ടും ആ ഒരു ഇഷ്യൂ എടുത്ത് പൊക്കി വീണ്ടും അതിനെപ്പറ്റി കരഞ്ഞ് പ്രശ്നങ്ങളുണ്ടാക്കി. 2 ദിവസം മുമ്പ് ശ്രീ ശരത്, അപ്പാനി ശരത് ചോദിച്ചു, ഈ വിഷയം ആരാ എടുത്തിട്ടത്? അത് ആ വിഷയം സോൾവായ വിഷയം ആരാ എടുത്തിട്ടത്? അപ്പോൾ ആരോ പറഞ്ഞു അത് അനുവാണെന്ന്. അതായത് അപ്പോൾ സോൾവായ പ്രശ്നം വീണ്ടും കുത്തിപ്പൊക്കി വീണ്ടും ഇഷ്യൂ ഉണ്ടാക്കി അതിൽ വോട്ടിൻ്റെ ഒരു കണ്ടന്റ് കാണുന്ന ഒരു മൈൻഡ്, ആ ഒരു മൈൻഡ് അത്രയും ക്രൂരമായ ഒരു മനസ്സ്, അത്രയും ദുഷ്ടശക്തി പോലെ, അത്രയും ദുഷ്ടയായ ഒരു വ്യക്തി ഇത്രയും കഷ്ടപ്പെടുന്നു, എന്തിനും വേണ്ടി കഷ്ടപ്പെടുന്നു. അതായത് കപ്പിന് വേണ്ടി ഇങ്ങനെ കരഞ്ഞ് പിഴിഞ്ഞ് വെറുതെ ഓരോ പ്രശ്നങ്ങളുണ്ടാക്കി കുക്കിംഗ് അറിയില്ല എന്ന് പറഞ്ഞ് കുക്കിംഗ് എല്ലാം പഠിച്ച് വന്ന ഒരു വ്യക്തി കുക്കിംഗ് അറിയില്ല, ഞാൻ ബിഗ് ബോസിൽ വന്നിട്ടാണ് കുക്കിംഗ് പഠിച്ചതെന്ന് അതിന് സപ്പോർട്ട് ചെയ്യാൻ ഫാമിലിയും. ഇപ്പോൾ അതിനെപ്പറ്റി കുറേ ട്രോളുകൾ വന്നിട്ടുണ്ട്. MG ശ്രീകുമാറിന്റെ മുമ്പിലെല്ലാം കഴിക്കാൻ പറ്റണതെല്ലാം ഉണ്ടാക്കുമെന്ന് പറഞ്ഞ അത്രയും നുണകളെല്ലാം പറഞ്ഞുണ്ടാക്കുന്നു. അതായത് ക്യാമറ ഏതു നേരം ഫോക്കസ് ആവുന്നത് കിച്ചണിലാണെന്ന് മനസ്സിലാക്കി കിച്ചണിൽ നിന്ന് ഇറങ്ങിപ്പോകാതെ ഇരിക്കുന്ന ആ ഒരു വ്യക്തി, അത് അടുക്കളപ്പണി ചെയ്യാൻ വേണ്ടി വന്ന പോലെയുള്ളൊരു വ്യക്തി ഔട്ടാവേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. എന്നിട്ടും അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന അത്രയും കഷ്ടപ്പെടുന്ന ഒരു വ്യക്തി വേറെ ഉണ്ടോ എന്നാണ് സംശയം. എന്തായാലും ഇന്ന് രാത്രി അറിയാം. അതിനു മുമ്പ് തന്നെ ഫോട്ടോസൊക്കെ വെച്ചിട്ട് പല വീഡിയോസൊക്കെ വരുന്നതാണ്. എന്നാലും കാത്തിരിപ്പിനൊടുവിൽ ഇന്ന് BiggBoss final. Aneesh ജയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.